Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut Vadakkumpuram ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കീഴിൽ മിൽമ ഷോപ്പി ഉദ്ഘാടനം ചെയ്തു. പുല്ലൂറ്റ് നാരായണമംഗലം ടിഡിപി സ്കൂൾ പരിസരത്ത് ആരംഭിച്ച മിൽമ ഷോപ്പി അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അധികം മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ആ മിൽമയുടെ ഷോപ്പിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള മൂല്യവർദ്ധിത വസ്തുക്കൾ, എല്ലാം മൂല്യവർദ്ധിതമാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതിൽ മറ്റ് മൂല്യവർദ്ധിത വസ്തുക്കളൊക്കെ എല്ലാം ഉണ്ട്. മറ്റ് വസ്തുക്കളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ജനങ്ങളുടെ എല്ലാം തന്നെ സഹകരണത്തോടും സഹായത്തോടും കൂടി ഇത് വിജയിപ്പിക്കാനുള്ള നല്ല ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഏറ്റവും നല്ല നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വെച്ചിട്ടുള്ള എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. സർക്കാരിൻ്റെ ഒരു സ്ഥാപനം എന്ന നിലയിൽ തന്നെ നമ്മളതെല്ലാവരും ഏറ്റെടുത്ത് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇതൊരു വിജയമായിട്ട് മാറ്റപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ്മ കൂടി ഈ അവസരത്തിൽ ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ഈ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിച്ചു.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷയായി. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എം.പി. ജയൻ ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ മുഖ്യാതിഥിയായിരുന്നു. വി.ബി. രതീഷ്, ഗിരിജ ശിവൻ, അനിത ബാബു, ടി.എൽ. സത്യൻ, ഷാജു വെളിയൻ, എ.ബി. പ്രശാന്ത്, ഇ.ജി. ഷീബ എന്നിവർ സംസാരിച്ചു. ടി.ആർ. ശ്രീകുമാർ സ്വാഗതവും സി.കെ. രാമനാഥൻ നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.